Hi viewers, welcome back Archana World. ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് ഫീലിങ്ങും നിങ്ങളുടെ പേഴ്സണും തേർഡ് പാർട്ടിയുമായിട്ടുള്ള കറണ്ട് ഫീലിങ്ങും എന്താണെന്ന് നോക്കാനാണ്. അപ്പോൾ ആദ്യം നമുക്ക് തേർഡ് പാർട്ടിയുടെ കറണ്ട് ഫീലിംഗ് നോക്കാം. നിങ്ങളുടെ പേഴ്സണും തേർഡ് പാർട്ടിയും തമ്മിലുള്ള ഇവിടെ തേർഡ് പാർട്ടിയുടെ കറണ്ട് ഫീലിംഗ് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ ഭയങ്കരമായിട്ട് സഫറിങ് അനുഭവിക്കുന്നതായിട്ടാണ്. ടെൻഷൻ, ഡിപ്രഷൻ, പശ്ചാത്താപം ഇതൊക്കെയാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ചില ആൾക്കാരുടെ ലൈഫിൽ തേർഡ് പാർട്ടി എന്ന് വന്ന് പറഞ്ഞ് വന്നിരിക്കുന്നത് ഫ്രണ്ട്സാണ്. ഒന്നുകിൽ നിങ്ങളുടെ ഫ്രണ്ട് അല്ലെങ്കിൽ അവരുടെ ഫ്രണ്ട്. ഒന്നുകിൽ നിങ്ങളുടെ ഫ്രണ്ട് നിങ്ങളെ ചതിക്കാവുന്നതായിരിക്കാം അവരുടെ കൂടെ നിന്നുകൊണ്ട്, ഇല്ല എങ്കിൽ ഏതെങ്കിലും മ്യൂച്വൽ ഫ്രണ്ട്, നിങ്ങളുടെയും ഇവരുടെയും ഫ്രണ്ടായിട്ടുള്ള ഏതെങ്കിലും മ്യൂച്വൽ ഫ്രണ്ടായിരിക്കാം അത്. ഇവിടെ എന്തായാലും നിങ്ങളുടെ പേഴ്സണെ ഒരു ഫ്രണ്ട് മാനിപ്പുലേറ്റിംഗ് ചെയ്തു എന്നാണ് കാണാൻ സാധിക്കുന്നത്. ചില ആൾക്കാരുടെ ലൈഫിൽ നല്ല ക്യാഷ് ഉള്ള ഒരു വ്യക്തി നിങ്ങളുടെ പേഴ്സന്റെ നിങ്ങളുടെ ഇടയിൽ വന്നു. അവർ കാരണം നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുമായിട്ട് ഡിസ്റ്റൻസ് വച്ചതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഫ്രണ്ട് അല്ലെങ്കിൽ ഒരു ക്യാഷുള്ള വ്യക്തി, അതായത് നിങ്ങൾ നിങ്ങളുടെ പേഴ്സണെ സ്നേഹിക്കുന്നു, പക്ഷേ അവരുടെ ലൈഫിൽ ഒരു റിച്ച് ആയിട്ടുള്ള ഒരു പെൺകുട്ടി വന്നു. പെൺകുട്ടി വന്നപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ കളഞ്ഞിട്ട് ആ ഒരു വ്യക്തിയുടെ, ആ റിച്ച് ആയിട്ടുള്ള പെൺകുട്ടിയുടെ പിറകെ പോയി. അതാണ് ഇവിടെ സംഭവിച്ചേക്കുന്നത്. അതായത് ക്യാഷിനാണ് നിങ്ങളുടെ പേഴ്സൺ വില കൊടുത്തത്. അപ്പോൾ നിങ്ങളെ വിട്ടിട്ട് അവരുടെ പിറകെ പോയി. ഇല്ല എങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ചിലപ്പോൾ ഗവൺമെൻറ് ജോലി ഉള്ള ഒരു വ്യക്തി ഫ്രണ്ടായിട്ട് വന്നു കാണും. അവരുമായിട്ട് കൂടുതൽ ആകർഷണം ഇവർക്ക് തോന്നിക്കാണും. ഇല്ല എങ്കിൽ ബിസിനസ് ആയിട്ടുള്ള വുമണുമായിട്ടൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായി കാണും. എന്തായാലും റിച്ച് ആയിട്ടുള്ളൊരു ഫ്രണ്ടുമായിട്ട് ഇവർക്ക് ഒരു അടുപ്പം വന്നു എന്നാണ് കാണാൻ സാധിക്കുന്നത്. അങ്ങനെയാണ് ഇവർ നിങ്ങളുമായിട്ട് ഒരു മൂവ് ഓൺ ചെയ്ത് ഇവരുടെ കൂടെ അടുത്ത് പോയത്. അതായത് ഒരു വ്യക്തി അബണ്ടന്റ് ആണ് എങ്കിൽ അവരുടെ ഓറ മറ്റുള്ളവരെ ഭയങ്കരമായിട്ട് അട്രാക്ഷൻ വയ്ക്കും. അതേപോലെയാണ് നിങ്ങളുടെ പേഴ്സണ് അവരോട് അട്രാക്ഷൻ തോന്നിയത്. കാരണം അവർ ഓൾറെഡി സ്റ്റേബിളാണ്, അബണ്ടന്റ് ആയിട്ടുള്ള വ്യക്തിയാണ്. അതാണ് പറയുന്നത്, ആദ്യം തെറ്റ് സംഭവിക്കും, പിന്നെയാണ് റിയലൈസേഷൻ ഉണ്ടാകുന്നത്, അയ്യോ ഞാൻ തെറ്റിലോട്ടാണല്ലോ പോയത് എന്ന്. അപ്പോൾ ചില ആൾക്കാരുടെ പേഴ്സൺ ക്യാഷിന് വേണ്ടിയാണ് നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് റിച്ച് ആയിട്ടുള്ള ആ ഒരു വ്യക്തിയുടെ പിറകെ പോയത്. അപ്പോൾ ചില ആൾക്കാരുടെ പേഴ്സൺ ഏതെങ്കിലും ഫ്രണ്ട് കാരണം നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്തു. ചില ആൾക്കാരുടെ പേഴ്സൺ അവരുടെ ഈഗോ കാരണം നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്തു. അതായത് നിങ്ങളില്ലെങ്കിൽ എനിക്ക് ജീവിക്കാൻ പറ്റും, നീ നിന്റെ പാട്ടിന് പോ, എനിക്ക് എന്റെ ജീവിതം ജീവിക്കാൻ അറിയാം എന്നുള്ള രീതിയിൽ അഹങ്കാരം കാരണം നിങ്ങളിൽ നിന്ന് മനഃപൂർവ്വമായിട്ട് ഇവർ മൂവ് ഓൺ ചെയ്തു. ഇവിടെ ചില ആൾക്കാരുടെ പേഴ്സൺ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് നിങ്ങളുമായിട്ട് വഴക്കുണ്ടാക്കി പിണങ്ങിയതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ കൂടുതൽ ആൾക്കാരുടെയും ഫാമിലി നിങ്ങൾക്കിടയിൽ പ്രശ്നം സൃഷ്ടിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നില്ല. പക്ഷേ ചില ആൾക്കാരുടെ ഫാമിലി മാത്രമാണ് നിങ്ങൾക്കിടയിൽ പ്രശ്നം സൃഷ്ടിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഏത് തേർഡ് പാർട്ടി സിറ്റുവേഷനിലാണോ ഉള്ളത് അവിടെയും കോൺഫ്ലിക്റ്റ് തേർഡ് പാർട്ടിയോട് നടത്തുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ. ഇപ്പോൾ ഇവർ മനഃപൂർവ്വമായിട്ട് നിങ്ങളെ ഇവരിൽ നിന്ന് ദൂരെ മാറ്റി നിർത്തിയിട്ട് ഇപ്പോൾ പശ്ചാത്തപിക്കുകയാണ്. അയ്യോ, ഞാൻ എന്താ ചെയ്തത്, ഞാൻ വലിയ തെറ്റാണല്ലോ ചെയ്തു പോയത്, ഞാൻ അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് എൻ്റെ പേഴ്സണോട് എന്ന് വിചാരിച്ച് പശ്ചാത്തപിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഇവർ ചിന്തിക്കുന്നത് എങ്ങനെ ഞാൻ ഈ ഒരു സിറ്റുവേഷനിൽ പുറത്ത് വരുമെന്നാണ്. ഇവിടെ ഒരു വട്ടം ഇവർ അകപ്പെട്ടു പോയി, ഇനി എങ്ങനെ ഇതിൽ നിന്ന് പുറത്ത് വരുമെന്ന് ആലോചിക്കുകയാണ് നിങ്ങളുടെ പേഴ്സൺ. ഇവിടെ എന്തായാലും ഇവർ സക്സസ്ഫുള്ളി ഈ ഒരു സിറ്റുവേഷനിൽ പുറത്ത് വരും. കാരണം ഇവർ പ്ലാനിങ് ചെയ്യുന്നുണ്ട് എങ്ങനെ ഇതിൽ നിന്ന് പുറത്ത് വരാമെന്ന്. ഇവിടെ ഉറപ്പായിട്ടും നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സിറ്റുവേഷനിൽ പുറത്ത് വരും. പക്ഷേ ഇവർ ചെയ്ത തെറ്റാലോചിച്ച് പശ്ചാത്തപിച്ചിട്ടായിരിക്കും പുറത്ത് വരുന്നത്. ഇവിടെ ഇതുവരെയും തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇവർ പുറത്ത് വന്നില്ല എങ്കിൽ കോൺഫ്ലിക്റ്റ് ആണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ കോൺഫ്ലിക്റ്റിന് ശേഷം മൂവിങ് ഓൺ ആണ് കാണാൻ സാധിക്കുന്നത്. ആദ്യം ഇവർ ഒരു കോൺഫ്ലിക്റ്റ് തേർഡ് പാർട്ടിയുമായിട്ട് നടത്തും, അതിനുശേഷം മൂവ് ഓൺ ചെയ്യും. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സിറ്റുവേഷന് വളരെ പെട്ടെന്ന് തന്നെ പുറത്തു വരാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ ഫാമിലി റിലേറ്റഡ് ആയിട്ടുള്ള സ്റ്റക്ക് സിറ്റുവേഷനിൽ നിങ്ങളുടെ പേഴ്സൺ ഉറപ്പായിട്ടും പുറത്തു വരും. കാരണം ഫാമിലി ഇവിടെ ഭയങ്കരമായിട്ട് പ്രശ്നം സൃഷ്ടിക്കുന്നുണ്ട്. കാരണം ഈ ഒരു ഫാമിലി കാരണമാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ചതിച്ചത്. ഇവിടെ സക്സസ്ഫുള്ളി ഈ ഒരു സിറ്റുവേഷന് നിങ്ങളുടെ പേഴ്സൺ മൂവ് ഓൺ ചെയ്യുമോ എന്ന് ചോദിച്ചപ്പോൾ ഉറപ്പായിട്ടും മൂവ് ഓൺ ചെയ്യുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ആര് കാരണമാണോ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്തത് അത് ഇപ്പോൾ ആലോചിച്ച് വിഷമിക്കുകയാണ്. ദൈവമേ, എന്തിനാണ് ഞാൻ അവരെ അടുത്ത് പോയി എൻ്റെ പേഴ്സണെ വിട്ടിട്ട്? ഇപ്പോൾ അത് കാരണം ഭയങ്കരമായിട്ട് വിഷമിക്കുന്നു ഇവർ. കാരണം ഇവർ ചൂസ് ചെയ്ത പേഴ്സൺ തെറ്റായി പോയിട്ടുള്ള പേഴ്സൺ ആണെന്ന് ഇവർക്ക് മനസ്സിലായി. നല്ല ഒരു പേഴ്സണെ വിട്ടിട്ട് തെറ്റായ പേഴ്സണെ ചൂസ് ചെയ്ത് പോയതാണ് ഇവർക്ക് പറ്റിയ തെറ്റ്. അപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിങ്ങളുടെ പേഴ്സൺ ഒട്ടും തന്നെ ഹാപ്പിയല്ല. അവിടെ ഇരുന്നുകൊണ്ട് തന്നെ നിങ്ങളുടെ കാര്യങ്ങളാണ് ചിന്തിക്കുന്നത്. നിങ്ങളുമായിട്ടുള്ള യൂണിയനാണ് മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നത്. ഇനി നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിലുള്ള ആ ഫീലിംഗ് എന്താണെന്ന് നോക്കാം. ഇവരുടെ മെയിനായിട്ടുള്ള വിചാരമെന്ന് പറയുന്നത് നിങ്ങളുടെ ആ ഒരു ഹൃദയം ഇവർ തകർത്ത് കളഞ്ഞു. മറ്റൊരു വ്യക്തിയുടെ പിറകെ പോയി നിങ്ങളുടെ ഹൃദയം ഇവർ തകർത്ത് കളഞ്ഞു. അപ്പോൾ കൂടുതൽ ആൾക്കാരുടെയും പേഴ്സണ് ഒരു റിയലൈസേഷൻ ഉണ്ടാവുന്നുണ്ട്, അതായത് അവരുടെ പേഴ്സൻ്റെ ഹൃദയം തകർത്തത് അവരാണ് എന്നുള്ള. ഇവിടെ നിങ്ങൾ തമ്മിൽ മാരീഡ് ആയിട്ടുള്ള സിറ്റുവേഷനിലാണ്. നിങ്ങളുടെ അമ്മയോ അല്ലെങ്കിൽ അവരുടെ അമ്മയോ കാരണം നിങ്ങളിപ്പോൾ വളരെയധികം വഴക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കണം നിങ്ങളുടെ പേഴ്സണും നിങ്ങളും തമ്മിൽ. അല്ലെങ്കിൽ ഫാദർ കാരണമോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും അതർ പേഴ്സൺ കാരണമോ നിങ്ങൾ തമ്മിൽ വഴക്കുണ്ടായിക്കൊണ്ടിരിക്കുകയാണ് എങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ഭയങ്കരമായിട്ട് ഡിസ്റ്റർബാണ് ആ ഒരു കാരണം കൊണ്ട്.
അതായത് ഈ ഒരു കാരണം കൊണ്ട് അവർക്ക് തോന്നുന്നത് എൻ്റെ ജീവിതം നശിച്ചു കൊണ്ടിരിക്കുകയാണ്, എൻ്റെ ജീവിതം മോശമായിക്കൊണ്ടിരിക്കുകയാണ്, ഈ ഒരു പ്രശ്നം കാരണം എങ്ങനെയെങ്കിലും ഈ ഒരു പ്രശ്നം സോൾവ് ആക്കിയേ പറ്റത്തുള്ളൂ എന്നാണ്. ചില സമയം ഇവർക്ക് തോന്നുന്നത് ഇവർ സ്വയം മരിച്ചാൽ ഒരു കുഴപ്പവും ഇല്ലല്ലോ, ഇവർ ആത്മഹത്യ ചെയ്യുക, അങ്ങനെ വരെ ഇവർക്ക് തോന്നുന്നുണ്ട്. അതായത് നിങ്ങളുമായിട്ട് വഴക്കുണ്ടാക്കി നിങ്ങളുമായിട്ട് ഡിസ്റ്റൻസിലായിട്ടായിരിക്കാം ഇപ്പോൾ ഉള്ളത് ഇവർ. പക്ഷേ ഇവർ ഉള്ള സിറ്റുവേഷനിൽ ഇപ്പോൾ ഇവർക്ക് ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റുന്നില്ല. നിങ്ങൾ ഇവരിൽ നിന്ന് അകന്നായിരിക്കും താമസിക്കുന്നതെങ്കിൽ ഇവർ ഒറ്റയ്ക്കാണല്ലോ ഇപ്പോൾ. ഇപ്പോൾ അച്ഛനും അമ്മയായിരിക്കും കൂടെ ഉണ്ടാകുന്നത്. അപ്പോൾ അവരുമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റുന്നില്ല. പിന്നെ എന്തോന്ന് ജീവിതം, എൻ്റെ ജീവിതം നശിച്ചു പോയില്ലേ എന്നുള്ള അവസ്ഥയിൽ ഇവർ ചിന്തിക്കുന്നു. ഇവിടെ ഇനി നിങ്ങളുടെ അടുത്തേക്ക് തിരികെ വന്നാൽ ഇനി നിങ്ങൾ ഇവരെ അക്സെപ്റ്റ് ചെയ്യുമോ എന്നുള്ള പേടിയുണ്ട്. അതായത് അക്സെപ്റ്റ് ചെയ്യാതിരിക്കുമോ നിങ്ങൾ, അങ്ങനെയാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യും, അങ്ങനെ ഭയങ്കരമായിട്ട് വിഷമിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ. ഇവിടെ ഇപ്പോഴും ഒരു പ്രതീക്ഷ നിങ്ങളുടെ പേഴ്സണുണ്ട്. അതായത് ഞാൻ വന്ന് നിങ്ങളെ സമാധാനിപ്പിച്ചാൽ ചിലപ്പോൾ നിങ്ങൾ ഒരു ചാൻസും കൂടെ എനിക്ക് തരുമായിരിക്കും, അങ്ങനൊരു പ്രതീക്ഷ ഇവർക്കുണ്ട്. ഇവിടെ റെസ്പോൺസിബിലിറ്റിയുടെ കാര്യത്തിൽ ഇവർ ഇങ്ങനെ അത് കാരണം ചുറ്റപ്പെട്ട് കിടക്കുകയാണ്. റെസ്പോൺസിബിലിറ്റി, അത് അച്ഛൻ്റെ അമ്മയുടെ റെസ്പോൺസിബിലിറ്റി, വേറെ ആരുടെയെങ്കിലും റെസ്പോൺസിബിലിറ്റി, ഇത് കാരണം നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കാൻ പറ്റാതിരിക്കുന്ന ആ ഒരു അവസ്ഥയാണ്. ഇനി ആ ഒരു റെസ്പോൺസിബിലിറ്റി എല്ലാം ഉപേക്ഷിച്ചിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വന്നാൽ നിങ്ങൾ ഇവർക്കൊരു ചാൻസ് കൊടു കൊടുക്കുമോ ഇല്ലയോ എന്നുള്ള പേടി. അപ്പോൾ എന്തായാലും നിങ്ങളുടെ പേഴ്സൻ്റെ ആ ഒരു എനർജി പോസിറ്റീവായിട്ട് കാണാൻ സാധിക്കുന്നില്ല. കാരണം അത്രമാത്രം അവർ വിഷമിക്കുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. അതായത് വളരെ ലോ എനർജിയിലാണ് ഇവർ ഉള്ളത് എന്നാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് നേരെ റൊമാൻറ്റിക് എനർജി ആയിട്ട് ഇവിടെ ഒന്നും തന്നെ കാണാൻ സാധിക്കുന്നില്ല. നിങ്ങളുടെ പേഴ്സൺ ഭയങ്കരമായിട്ട് വിഷമിക്കുന്നത് മാത്രം, അപ്സെറ്റായിട്ടിരിക്കുന്നത് മാത്രമാണ് കാണാൻ സാധിക്കുന്നത്. ചിലപ്പോൾ നിങ്ങളുടെ കൂടെ ഇങ്ങനെയായിരിക്കും ഇവർ സംസാരിക്കുന്നത്: എൻ്റെ കൂടെ നിനക്ക് താമസിക്കാൻ ആഗ്രഹമുണ്ടോ? എല്ലാവരും എന്നെ ചതിച്ചിട്ട് പോയി, ഇനി നീ മാത്രമേ ഉള്ളൂ എന്നെ ചതിക്കാത്ത, നിനക്ക് എൻ്റെ കൂടെ ജീവിക്കാൻ പറ്റുമെങ്കിൽ ജീവിക്കൂ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയുള്ള സംസാരമായിരിക്കും നിങ്ങളോട് സംസാരിക്കുന്ന ഇവർ. ഇനി തേർഡ് പാർട്ടിയുടെ പേരും പറഞ്ഞ് നിങ്ങൾ ഇവരോട് വഴക്കിടുകയാണെങ്കിൽ ഈ ഒരു കാര്യം ഇവർക്ക് ഭയങ്കരമായിട്ട് വിഷമമുണ്ടാക്കുന്നുണ്ട്, നിങ്ങളുടെ ഈ ഒരു കാര്യം. കാരണം ആരുടെ പേര് പറഞ്ഞിട്ടാണോ നിങ്ങൾ ഇവരോട് വഴക്കിടുന്നത്, ആ ഒരു തേർഡ് പാർട്ടിയുമായിട്ട് ഇവർക്ക് ഒരു റിലേഷൻഷിപ്പും ഇപ്പോൾ ഇല്ല എന്നാണ് ഇവർ പറയാൻ ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ ഇവരുടെ സിറ്റുവേഷൻ എന്തെന്ന് വെച്ചാൽ തേർഡ് പാർട്ടി സിറ്റുവേഷനിലും സഫറിങ് അനുഭവിക്കുന്നു, നിങ്ങളുമായിട്ടുള്ള സിറ്റുവേഷനിലും സഫറിങ് അനുഭവിക്കുന്നു. ഇങ്ങനെ സഫറിങ് അനുഭവിക്കുന്നതിനെക്കാട്ടി സ്വയം മരിച്ചാൽ എന്താ എന്നാണ് ഇപ്പോൾ ഇവർക്ക് തോന്നുന്നത്. ഇവിടെ വളരെ ഡീമോട്ടീവായിട്ടുള്ള എനർജിയിലാണ് നിങ്ങളുടെ പേഴ്സൺ ഉള്ളത്. അതുകൊണ്ടാണ് ആത്മഹത്യയെക്കുറിച്ചൊക്കെ ഇവർ ചിന്തിക്കുന്നത് ഇങ്ങനെ. ഇവിടെ ഒരു പക്ഷേ നിങ്ങളുടെ പേഴ്സൺ വരാൻ പോകുന്ന സമയം നിങ്ങളോട് സംസാരിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നുണ്ട് എങ്കിൽ നിങ്ങൾ ഒരിക്കലും തേർഡ് പാർട്ടി റിലേറ്റഡ് ആയിട്ട് ഇവരോട് വഴക്കിടാൻ പോകരുത്.
നിങ്ങളുടെ ആ ഒരു സപ്പോർട്ട് ഇവർക്ക് അത്യാവശ്യമായിട്ട് ഉള്ള സമയമാണ് ഇത്. അപ്പോൾ ഇതാണ് കറണ്ട് ഫീലിംഗ്. ഇനി നെക്സ്റ്റ് ആക്ഷൻ നോക്കുമ്പോൾ സെവൻ എയ്റ്റ് സിക്സിൻ്റെ വൈബ്രേഷനാണ് കാണാൻ സാധിക്കുന്ന ഏഞ്ചൽ നമ്പർ. ഉറപ്പായിട്ടും സെവൻ ഡേയ്സിനുള്ളിൽ നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ പുറത്ത് വന്ന് നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾ പ്രേ ചെയ്യുക ഭഗവാനോട്, നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു നെഗറ്റീവ് സിറ്റുവേഷനിൽ പുറത്ത് വരണം, പെർമനൻ്റായിട്ട് നിങ്ങളുമായിട്ട് യൂണിയൻ ആവണം എന്ന് നിങ്ങൾ പ്രേ ചെയ്യുക. ദൈവത്തിനോട് പോസിറ്റീവായിട്ടുള്ള അഫർമേഷൻസ് പറയുക, മാനിഫെസ്റ്റേഷൻ ചെയ്യുക. അപ്പോൾ ഇതാണ് റീഡിങ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്ന റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമസ്തേ. Thank you so much.